ഒരു മാറ്റം വന്നത് പഠനം കഴിഞ്ഞ് തൊഴിലന്വേഷിക്കുക, ആ രീതിക്ക് മാറ്റം വന്നു കഴിഞ്ഞു. പഠനത്തോടൊപ്പം തൊഴിൽ നൈപുണ്യ വികസനവും എന്ന കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ സമൂഹം മാറി. നമ്മുടെ കുട്ടികളും ആ രീതിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിനുവേണ്ടി നടത്തിയ ഒട്ടേറെ ഇടപെടലുകളുണ്ട്. ആ ഇടപെടലുകളുടെ തുടർച്ചയാണ് ഈ പരിപാടി. Connect to Work എന്ന ആശയം മുന്നോട്ട് വെക്കുമ്പോൾ അതിനൊരു മറുപുറം കൂടിയുണ്ട്. അതായത് കണക്ട് വർക്കാണല്ലോ, അപ്പോൾ കണക്ട് ചെയ്യാനുള്ള വർക്കുകളുണ്ടാവണം, അതിനാവശ്യമായ ഉൽപാദന വർധനവുണ്ടാവണം. അപ്പം ആ നിലക്കുള്ള ഇടപെടലുകളും നടത്തി വരുന്നുണ്ട്. സംസ്ഥാനത്തെ അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾക്ക് തൊഴിൽ ലഭ്യമാകേണ്ടതുണ്ട്. നവലോകത്തിനനുസൃതമായ തൊഴിലുകളുണ്ട്. ആ തൊഴിലുകൾക്ക് അവരെ പ്രാപ്തരാക്കാൻ ആവശ്യമായ നൈപുണ്യ പരിശീലനം നൽകണം. അതിനുള്ള നൂതന പരിപാടിയായി വലിയ തോതിൽ ജനപങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന പരിപാടിയാണ് വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ. ഇത് കേരളത്തിലാകെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടില് തൊഴിൽ ചെയ്യാനുള്ള യോഗ്യതയൊക്കെയുണ്ട്, വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്, പക്ഷേ തൊഴിലിന് പോയിട്ടില്ല. നമ്മുടെ വീടുകളിലെല്ലാം ഒരുപാട് പേരങ്ങനെയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ പലവിധ കാരണങ്ങളാൽ തൊഴിലിന് പോകാത്തവരായിട്ടുണ്ട്. ഒന്ന്, വിവാഹം കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് വളരെ അകന്നു പോകാനുള്ള വിഷമം.
കുട്ടിയെ പരിചരിക്കാനുള്ള താല്പര്യത്തിൻ്റെ ഭാഗമായി ദൂരെ പോകാൻ പ്രയാസം, ചിലർ തൊഴിലിന് പോയില്ല, തൊഴിലിന് പോയവർ ചിലർ തൊഴിൽ ഉപേക്ഷിച്ചു. അങ്ങനെയൊക്കെ വലിയ തോതിൽ ഒരു വിഭാഗം നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ തൊഴിലിന് പോകാതെ വീടുകളിൽ കഴിയുന്ന അവസ്ഥയുണ്ട്. അതോടൊപ്പം വിവിധ പഠനം കഴിഞ്ഞ് തൊഴിൽ ലഭിക്കാതിരിക്കുന്ന ആളുകളും നാട്ടിലുണ്ട്. ഇവരെയെല്ലാം കണക്കാക്കിക്കൊണ്ടാണ് നമ്മൾ വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായി ആവശ്യമായ പരിശീലനം ഓരോരുത്തർക്കും നൽകും. ഏറ്റവും വലിയ പ്രത്യേകത, തൊഴിൽദാതാക്കളുമായി ബന്ധപ്പെടും. ആ തൊഴിൽദാതാവ് സംസ്ഥാനത്താകാം, സംസ്ഥാനത്തിന് പുറത്താകാം, രാജ്യത്തിന് പുറത്താകാം. അവർക്ക് ഒരു ജോലിക്ക് എത്ര ആളുകളാണോ വേണ്ടത് അതിനാവശ്യമായ നൈപുണ്യ പരിശീലനം ഇവിടെ നൽകും. ആളെ എടുക്കണോ എടുക്കണ്ടെന്ന് അവർ തീരുമാനിക്കേണ്ടതാണ്. ഒരു സ്ഥാപനത്തിൽ 20 പേരെ ഒരു പ്രത്യേക തൊഴിലിന് വേണമെന്ന് വിചാരിക്കുക. അപ്പോ നമ്മുടെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് അതിനാവശ്യമായ പരിശീലനം ലഭിച്ച കുറേ പേരുണ്ടാവും. ആ പരിശീലനം നൽകും. 20 ആയിരിക്കില്ല, ചിലപ്പോൾ 30ഓ 40ഓ 50ഓ ആളുകളുണ്ടാവും. ആ കൂട്ടത്തിൽ നിന്ന് അവർക്ക് ആരെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. കാരണം അവർ പരിശോധിക്കുമല്ലോ ഈ ആവശ്യമായ യോഗ്യതയൊക്കെ ഉണ്ടോ എന്ന്. അപ്പൊ അവർക്ക് തൃപ്തിപ്പെടുന്ന 20 പേരെ അവർ തിരഞ്ഞെടുക്കുന്നു. ഇത് രാജ്യത്തിന് പുറത്ത് ഒട്ടേറെ രാജ്യങ്ങളിലടക്കം ഇത്തരത്തിൽ തൊഴിൽ നൽകാൻ കഴിയുന്ന അവസരങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇവിടെ ഒരുപാട് തൊഴിലിനുള്ള അവസരങ്ങളുണ്ട്. ആ തൊഴിൽ നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഉപയോഗിക്കാതിരിക്കുന്നുണ്ട്. അതിനാവശ്യമായ പരിശീലനം നൽകണം. ഒരു പ്രത്യേകതയുള്ളത്, പല കാര്യങ്ങൾക്കും ആവശ്യമായ പരിശീലനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. തൊഴിലിന് ചേർത്തതിന് ശേഷം പിന്നെ പരിശീലിക്കുകയാണ്. അതിനു പകരം ഒരു തൊഴിലിന് ആവശ്യമായ പരിശീലനം നേരത്തെ നൽകുന്നു. ആ പരിശീലനം ലഭിച്ചവർ അപ്പോ തൊഴിലിനും നല്ല രീതിയിൽ കാര്യക്ഷമത വർദ്ധിക്കും, ഉൽപാദനക്ഷമത കൂടും. നമ്മുടെ നാട്ടിലുള്ള അനേകം പേർക്ക് ഇതിൻ്റെ ഭാഗമായി തൊഴിലവസരം ഉറപ്പാക്കാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തൊഴിൽ മേളകൾ വിവിധ പ്രദേശങ്ങളിൽ നടത്തുന്നുണ്ട്. അതിലും തൊഴിൽ നൽകാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഹൈപ്പർ ലോക്കൽ തൊഴിലുകൾ കണ്ടെത്തി വനിതകൾക്ക് ജോലി നൽകാനുള്ള പ്രത്യേക പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ സ്വകാര്യ വഴികളിലൂടെയാണ് വിദേശ ജോലികളുമായി യുവാക്കളെ ബന്ധിപ്പിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ യുവജനങ്ങളെ തൊഴിൽ സജ്ജമാക്കാനുള്ള നൈപുണ്യ പരിശീലനം, ഇങ്ങനെ വിവിധ ട്രാക്കുകളിലൂടെയാണ് വിജ്ഞാന കേരളത്തിൻ്റെ പരിപാടികൾ മുന്നേറുന്നത്. വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പരിവർത്തനത്തിൽ വലിയ പ്രാധാന്യമാണ് വിജ്ഞാന കേരളം പരിപാടിക്കുള്ളത്. 35 ലക്ഷത്തോളം വരുന്ന അഭ്യസ്ത വിദ്യർക്ക് ആവശ്യമായ പരിശീലനം നൽകുകയാണ്. അവരപ്പോ ആ നൈപുണ്യ പരിശീലനത്തിലൂടെ ഓരോ രംഗത്തെയും വിദഗ്ധരായി മാറും. അവരിൽ നിന്ന് 20 ലക്ഷം പേർക്കെങ്കിലും നൂതന തൊഴിലുകൾ ലഭ്യമാക്കുക. ഇതാണ് നോളജ് എക്കോണമി മിഷന്റെ ലക്ഷ്യം. അപ്പോ അത്തരം പദ്ധതികളിലേക്ക് കൂടുതൽ അന്വേഷകരെ എത്തിക്കുന്നതിന്, ആകർഷിക്കുന്നതിന് ഉതകുന്നതായിരിക്കും ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന Connect to Work പോലുള്ള പദ്ധതികൾ. നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾ MSME പ്രവർത്തിക്കുന്നുണ്ട്. അവയെല്ലാം പ്രോത്സാഹിപ്പിക്കുകയാണ്. നിരവധി സ്വകാര്യ വ്യവസായ സംരംഭങ്ങൾ അത് സ്വകാര്യ വ്യവസായ പാർക്കുകളായിട്ടടക്കം രൂപം കൊള്ളുകയാണ്. അവയെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് സംസ്ഥാനത്ത് പൊതുവിലുള്ളത്. ഇപ്പോ MSMEയുടെ കാര്യമെടുത്താൽ വല്ലാത്തൊരു മാറ്റം, സാധാരണ നമ്മൾ പറയാറില്ലേ വിപ്ലവകരമായ മാറ്റം എന്നൊക്കെ, അങ്ങനെയുള്ള മാറ്റമാണ് കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളത്. നമ്മളൊരു സംരംഭക വർഷം പദ്ധതി ആരംഭിച്ചപ്പോൾ 1 ലക്ഷം സംരംഭങ്ങളായിരുന്നു തുടങ്ങാൻ ലക്ഷ്യമിട്ടത്. പക്ഷേ ഒരു വർഷം കൊണ്ട് 1 ലക്ഷമല്ല, 3,87,999 സംരംഭങ്ങളാണ് തുടങ്ങാനായത്. ഇതാണ് കേരളത്തിന്റെ മാറ്റം. വലിയ തോതിലുള്ള മാറ്റമാണ് ഉണ്ടാകുന്നത്. ഇതിന്റെ ഭാഗമായി 26,000 കോടി രൂപയുടെ നിക്ഷേപം ആകർഷിക്കാനായി. 3.75 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അപ്പോ സൂക്ഷ്മ ഇടത്തരം വ്യവസായങ്ങളുടെ മേഖലയിൽ മാത്രം നമ്മുടെ കേരളത്തിൽ 3 ലക്ഷത്തോളം സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് കാണേണ്ടത്. ഇതുവഴി 16,000 കോടി രൂപയുടെ നിക്ഷേപം, 5 ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ നമ്മുടെ കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോ നാട്ടിൽ നിലനിൽക്കുന്ന ഒട്ടേറെ സാധ്യതകളുണ്ട്. നമ്മുടെ യുവതക്ക് അത് നല്ല നിലക്ക് പ്രയോജനപ്പെടുത്താനാകണം. അതിന് യുവാക്കൾക്കിടയിലുള്ള നൂതനാശയങ്ങളുണ്ടാവും. ആ നൂതനാശയങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം നൈപുണ്യ പരിശീലനവും ഇതിനെല്ലാം ഉതകുന്നതാണ് Connect to Work programme.
നമ്മുടെ യുവാക്കള് നേരത്തെ തൊഴിലന്വേഷകരാണ്. അപ്പം അത് മാറി അവരെ തൊഴിൽദാതാക്കളും സംരംഭകരുമാക്കി മാറ്റുന്നതിനുള്ള നടപടികളാണ് സംസ്ഥാനത്ത് സ്വീകരിച്ചു വരുന്നത്. അപ്പോ പഠനകാലത്ത് തന്നെ തൊഴിൽദാതാക്കളായി മാറുന്ന ഒട്ടേറെ പേരെ കേരളത്തിൽ കാണാൻ നമുക്ക് കഴിയും. മാത്രമല്ല, പുത്തനാശയങ്ങൾ എപ്പോഴും യുവാക്കളാണ് അത്തരം ആശയങ്ങൾ മുന്നോട്ട് വെക്കാൻ തയ്യാറാവുക. ആ ആശയങ്ങളെ ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ അവർക്ക് ചില പരിമിതികളുണ്ടാവും. വ്യവസായം ആരംഭിക്കുന്നതിനുള്ള മൂലധനം കണ്ടെത്തൽ പ്രയാസമാണ്. ആ പരിമിതിയെ മറികടക്കണം. അതായത് ആശയങ്ങളെ ഉൽപ്പന്നങ്ങളാക്കി പരിവർത്തിപ്പിക്കാനുള്ള പിന്തുണ അവർക്ക് നൽകണം. അതാണ് സ്റ്റാർട്ടപ്പുകളിലൂടെ നടക്കുന്നത്. അതിനുതകുന്ന സ്റ്റാർട്ടപ്പ് നയമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഇപ്പോൾ നമ്മൾ പരിശോധിച്ചാൽ സ്റ്റാർട്ടപ്പുകളിൽ ഭീമമായ വർധനവല്ലേ ഉണ്ടായത്. ഇപ്പോൾ 10 വർഷം മുൻപ് 2016 300 സ്റ്റാർട്ടപ്പുകളാണ് കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നത്. ഇന്നത് 7500 കടന്നിരിക്കുകയാണ്. ഇതാണ് മാറ്റം. ആ രീതിയിൽ യുവാക്കൾക്ക് അവസരം ലഭിക്കുകയാണ്. അതോടൊപ്പം സ്റ്റാർട്ടപ്പ് മേഖലയിൽ നിക്ഷേപം സമാഹരിക്കുന്നതിന് അതിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടിങ്ങിലൂടെ കേരളത്തിൻ്റെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ 5500 കോടി രൂപയുടെ നിക്ഷേപം സമാഹരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി 50,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അപ്പോൾ സ്റ്റാർട്ടപ്പ് നയത്തിൻ്റെ ഗുണഫലങ്ങൾ യുവാക്കൾ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നു എന്നത് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പ്രത്യേകമായ ഒരു ഉൽപാദന സംസ്കാരം, അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന തൊഴിലവസരങ്ങൾ, ഇതൊക്കെ നിങ്ങളും കൃത്യമായി മനസ്സിലാക്കണമെന്നുള്ളത് കൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ അതിനെപ്പറ്റി പറയാനിടയായത്. ഇപ്പോൾ തൊഴിൽ നൽകുന്ന നില നോക്കിയാൽ നമ്മുടെ നാട് എത്ര മുൻപന്തിയിലാണ്. കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് 3,06,000-ത്തോളം നിയമനങ്ങളാണ് കേരളത്തിൽ PSC നടത്തിയത്. PSC ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടത്തുന്നത് കേരളത്തിലാണ്. ഇത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പം രാജ്യത്തെ ആകെ എടുത്താൽ നമ്മുടെ ആകെ ജനസംഖ്യയുടെ 2.5% കേരളത്തിലുള്ളത്. പക്ഷേ PSC നിയമനങ്ങളെടുത്താൽ രാജ്യത്താകെ നടക്കുന്ന നിയമനങ്ങളുടെ 2.5 കേട്ടോ, അത് 5ഉം 10ഉം അല്ല, 60% അത് കേരളത്തിലാണ് നടക്കുന്നത്. ഇതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. ഇത് മുഴുവൻ സർക്കാർ മേഖലയിൽ നടക്കുന്ന നിയമനങ്ങളാണ്. അതോടൊപ്പം നല്ല രീതിയിലുള്ള സംവരണം ഉറപ്പുവരുന്നു. അപ്പോൾ തൊഴിലന്വേഷിക്കുന്നവരോട് എന്താണ് നമ്മുടെ നാടിൻ്റെ സമീപനമെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അത്തരമൊരു നയത്തിൻ്റെ തുടർച്ചയായിട്ടാണ് Connect to Work പദ്ധതിയെ നിങ്ങളേവരും കാണേണ്ടത്. എല്ലാവരുടെയും നിറഞ്ഞ മനസ്സോടെയുള്ള പിന്തുണ ഇതിനുണ്ടാവണം. നിറഞ്ഞ സന്തോഷത്തോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.